തൃശൂർ നഗരത്തിലേക്ക് പോലീസിന്റെ വാഹനം പ്രവേശിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു 1.5 മണിക്കൂറിനകം, അതായത് എന്നുള്ളതാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ വൈദ്യപരിശോധനയ്ക്ക് ഇറക്കുമോ എന്നുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്.
ഭയങ്കര തണുപ്പ്. സൂത്രം കാണിച്ചു തരാവേ.
ഏതെങ്കിലും തരത്തിൽ വൈദ്യ ജയിലിലേക്ക് മാറ്റുന്ന സമയത്തടക്കം ചേരനെല്ലൂരിലാണ് അന്ന് ഇറക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പയുടെ മൊയലും കുട്ടൻ എന്നെ ഇട്ടേക്കുന്നത് കണ്ടോ?
എന്തായാലും 6 പ്രതികളെയും
മൊയലും കുട്ടൻ. എൻ്റെ പൊടിക്കുഞ്ഞിനെ കണ്ടോ നിങ്ങൾ? ഇന്ന് കൊഞ്ചുവാ. അപ്പം എൻ്റെ തോളത്ത് കെക്കണം. എങ്ങനെയാ കൊഞ്ചുന്നേ? തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? എടാ സുന്ദര, അയ്യോ ഒരു കൊച്ചു കുഞ്ഞ്, കൊച്ചു കുഞ്ഞാ, പൊടിക്കുഞ്ഞ്. ചായ കുടിച്ചാലോ? ചായ കുടിച്ചെന്നാ പാല് കുടിച്ചെന്നോ കുഞ്ഞ്? കള്ള, ഇപ്പൊ ഉണ്ടിക്കൊണ്ടിരുന്നവനല്ലാടാ നീ. ഉറങ്ങി എണീറ്റതേ ഉള്ളൂ. തണുക്കുന്നേ തണുക്കുന്നേ. ഓ,
ഞങ്ങളങ്ങനെ ബിരിയാണി വെക്കുകയാണ്. ഞങ്ങൾ 3 പേരുണ്ട്. ഞാൻ പ്രധാന കർമ്മി, ബാക്കിയുള്ളവർ എൻ്റെ അസിസ്റ്റൻറ്റ്.
പരി.
ഒത്താൽ ഞാൻ ഉണ്ടാക്കിയത്, ഒത്തില്ലെങ്കിൽ ഇവരെല്ലാം കൂടെ ഇടപെട്ടതുകൊണ്ട്, ഒത്തില്ലെങ്കിൽ എല്ലാവരും കൂടെ ചെയ്തതുകൊണ്ട്, ഒത്താൽ ഞാൻ വെച്ചതുകൊണ്ട്. ഇവിടെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കല്ലാണ്, കല്ല് നട്ടുച്ച സമയത്ത്. അങ്ങോട്ട് വീട് മേടിച്ചു വെച്ചിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഈ പാത്രം ഉപയോഗിക്കുന്നത്. എന്നാ ആ ആയി. ആ ചിമ്മൻ്റെ കാര്യം. ഇതെന്താ പരിപാടി? ചിമ്പനെ കിടുവേ, സൗണ്ട് കുറച്ചേ. നീ പെമ്പിള്ളേരുടെ ഒക്കെ പുറകെ പോകുന്നുണ്ടല്ലേ നിന്നെ അഴിച്ചു വിടാത്തെ?
വേണ്ട,
ആ അമ്മയോടാ.
അയച്ചു വിടാനോ? കുഞ്ഞിനെ അയച്ചു വിടണോ? ആ, എവിടെ പോകാനാ? അവിടെയോ? എലിസബത്തിന്റെ വീട്ടിൽ പോകണോ? എലിസബത്ത് അമ്മേൻ്റെ വീട്ടിൽ പോകണോ കുഞ്ഞിന്? ആ അതെ, അങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ.
അവിടെ പുൽക്കൂട് പണിയുന്നു, ഇവിടെ ചെക്കനെ കൊഞ്ചിക്കുന്നു. കൈയെടുത്ത് എന്താ കാണിക്കുന്നു നോക്കിയേ. കൈ തള്ളി തള്ളി കൊണ്ട് കൈ തള്ളി അവൻ്റെ പുറത്ത് വെക്കുക.
പകലാണ് ഈ സ്റ്റാറിന് ഭംഗി. പറക്കാൻ തോരണം കിട്ടിയതാ. തോരണമൊക്കെ ഒരൊറ്റ നിപ്പാ. 1 2 3 സ്റ്റാർട്ട്.
വാ കുരുവി വരുകുരുവി മാരക്കൈമേലിരുകുരുവി മാറിത്തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം. വെയിലല്ലേ ചൂടല്ലേ തണലിലിരിക്കുന്ന സുഖമല്ലേ, നീ വെറുതെ പോകരുത് നിഴൽ കിട്ടാതെ വരരുത്.
ഏ മിടുക്കൻ. ആരുടെ ഹാപ്പി ബർത്ത്ഡേ കിടു?
അപ്പേ
ഓ
എല്ലാവരും കവട് വേദനിക്കുക.
കവളോ ഇത്ര വീർപ്പിച്ചിട്ടോ?
ആരാ ഫസ്റ്റ് കൊറേ പിടിപ്പിച്ചെന്നറിയോ?
ആരാ?
ഞാൻ.
ഞാനും കിടുവും കുഞ്ഞാവയും. അല്ല, ഇതൊക്കെ ഉണ്ട് കിടുവിൻ്റെ കൂട്ടുകാരി ഇരുന്ന് കളിക്കുകയായിരുന്നു. ഞാനും കിടുവും കുഞ്ഞാവയും കൂടെ ഉഷമ്മയെ കാണാൻ വേണ്ടി പോവാണ്.
ആർക്കോ
പാർക്ക് പോകുന്ന വഴിക്കല്ലേടാ. ഇന്ന് തുറക്കുമോന്നറിയത്തില്ല. ഇന്ന് ഞായറാഴ്ചയാ.
തുറക്കോ?
ശരിക്കും ഞായറാഴ്ചയാണോ?
ശനിയാഴ്ച
ആണോ? കുഞ്ഞാവയുടെ പുൽക്കൂടിൻ്റെ ഫ്രെയിം ആയിട്ടുണ്ട്. ഇനി പുല്ല് പറിച്ചാൽ മതി പോയിട്ട്.
പുല്ല് പറിക്കാൻ പോണ്ടേ? അതെപ്പോ പോവും?
അറിയത്തില്ല.
നാളെ രാവിലെ പോയി ഈ ഫ്രെയിമിൽ കുറച്ചും കൂടി കമ്പടിക്കാനുണ്ട്.
ഞങ്ങൾ പോയിട്ട് കുറച്ച് നൊസ്റ്റാൾജിക് സ്ഥലങ്ങളിലൂടെ നെൽപ്പാടങ്ങളൊക്കെ ഒന്ന് കണ്ട്.
ഇനി ഇതിനകത്ത് പണി എന്തോ കൂടുതൽ
കിടു നെൽപ്പാടം കണ്ടിട്ടില്ല. കിടുവിൻ്റെ നെൽപ്പാടമൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഓർമ്മയായി പിന്നെ കണ്ടിട്ടില്ല.
ക്ലോസ് വെച്ചിട്ട് പുല്ല് വെക്കാം.
നെൽപ്പാടമൊക്കെ കിടുവിനെ കാണിച്ചിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ ഒന്ന് പോയി ഉഷയമ്മേനെ കണ്ടിട്ട് വരാം. പിന്നെ പറയാം. പിന്നെ ടാറ്റ കൊടുത്തില്ലേ? ഉമ്മ കൊടുത്തോ? ഓടിപ്പോയി ഉമ്മ കൊടുത്തിട്ടോ? അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ശരിക്കും ഞാൻ വിചാരിച്ചു നമ്മൾ ആരെയും സഹായിക്കുന്നില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേ നെഗറ്റീവായിട്ടായിരിക്കും ആളുകൾ എടുക്കുക എന്നുള്ളത്. പക്ഷേ ഇത്രയും പോസിറ്റീവായിട്ട് ആൾക്കാർ എടുക്കുക എന്നുള്ളത് എനിക്കും എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഒരു ഞെട്ടലായിപ്പോയി. അപ്പം ഞങ്ങളൊരു കുടുംബമായിട്ട് വീടൊക്കെ വെച്ച് നല്ല രീതിയിൽ കഴിയുന്ന കാണാൻ ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. നമ്മളപ്പോൾ നല്ല രീതിയിൽ കഴിയുന്ന കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. കമൻ്റ് ഇട്ടവർക്കും അല്ലാതായാലും എല്ലാം വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി സ്നേഹവും അറിയിക്കുന്നു. പിന്നെ അതുപോലെയാണ് നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
സ്കൂട്ടർ
നമുക്കൊരു കുഞ്ഞുണ്ടായി അതിനെ കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ കൊതിയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു.
ഏത് കുഞ്ഞ്?
അപ്പം എൻ്റെ
അപ്പൊ കുഞ്ഞില്ലെന്നല്ലേ പറഞ്ഞു
കുഞ്ഞിപ്പം ഇല്ല, കുഞ്ഞ് വരും.
അന്നോ?
കുഞ്ഞ് വരുവേ.
ആ അത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയാം.
എനിക്ക് ഇളയച്ചൊരു ബോഡി
ഇനി എത്ര പേര് വിളിച്ചെന്നറിയാമോ ഇന്നലെ എടുത്ത തീരുമാനം നന്നായി എന്ന് പറയാൻ വേണ്ടി. നേരത്തെ എന്നിട്ട് അച്ചാച്ചിയുടെ നമ്പർ തപ്പിപ്പിടിച്ചിട്ട് അമേരിക്കയിൽ നിന്നൊരു ചേച്ചി വിളിച്ചു.
ഓലി ഓലി ഓലി.
അച്ചാച്ചിയുടെ നമ്പർ തപ്പിയെടുത്ത് നാട്ടിലറിയാവുന്നവരെ വിളിച്ചിട്ട് അങ്ങനെ നമ്പർ തപ്പിയെടുത്തിട്ട് പറഞ്ഞു, അച്ചാച്ചി ഞാൻ ദീപ്തിയോട് പറഞ്ഞു, അവൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയും, അച്ചാച്ചി വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ, ഇനി സഹായം കാര്യങ്ങളൊന്നും വേണ്ട, സ്വന്തമായിട്ട് അവളൊരു കുടുംബമായിട്ട് അച്ചാച്ചി പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി. മോനെ അത് മുള്ളുണ്ട്. അപ്പോൾ നാളെ വൈകിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓ ഇതൊന്ന് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നാളെ വൈകിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതുവരെ കുഞ്ഞാവയ്ക്ക് നൊസ്റ്റാൾജിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. കുഞ്ഞാവയുടെ നാട് ഞങ്ങൾ മിക്കപ്പോഴും വരുമ്പോൾ എല്ലാം എന്നെ കൊണ്ട് കാണിക്കും. പഠിച്ച സ്കൂള്, അവർ പിള്ളേരെല്ലാം കൂടെ കൂട്ടം തെറ്റിപ്പോയിരിക്കുന്നതോ ക്ലാസ് കട്ട് ചെയ്ത് പോയിരുന്നതോ അങ്ങനെയുള്ളതൊക്കെ, കുഞ്ഞു കുഞ്ഞു കടകൾ, മുട്ടായി വാങ്ങാൻ പോയ കടകൾ, ഇതെല്ലാം കുഞ്ഞാവ കൊണ്ട് കാണിച്ചു തരും. ഞാൻ ഓരോ തവണ വരുമ്പോഴും പോയി കാണും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ.
ഇനി പിടിച്ചേ.
മെയിൻ റോഡ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കുറേ ഉണ്ട്. പിന്നെന്താ, പിന്നെ കുഞ്ഞാവയുടെ ചേട്ടൻ മാല ഇട്ടിട്ടുണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈ ആഴ്ച എങ്ങാണ്ട് മലയ്ക്ക് പോകാൻ വരുന്നുണ്ട്, പത്തനംതിട്ടയ്ക്ക് വരും. അപ്പോൾ അങ്ങനെ കുറേ വിശേഷങ്ങൾ കാര്യങ്ങൾ. കുഞ്ഞാവയുടെ കൂട്ടുകാരൻ്റെ അനിയൻ്റെ വണ്ടിയാണ്. നമ്മൾ ഈ സ്കൂട്ടിയിലാണ് പോകുന്നത്.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉഷയമ്മയുടെ അടുത്ത്. അപ്പം അവിടെ ചെല്ലുമ്പോ കാണാം.
അങ്ങനാണോ? ആ പിന്നെ
അപ്പ ചാച്ചാ
ഇത്തവണ എൻ്റെ ചെക്കൻ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് എത്ര സന്തോഷമാണെന്നറിയാമോ. അവനിവിടെ അടിച്ച് പൊളിച്ച് ഇവൻ പോയി കഴിയുമ്പോൾ ഇവിടെ സൈലൻ്റ് ആയി പോകും. ചുറ്റിനും ഉള്ളിടത്തും എല്ലായിടത്തും ഓടി പാഞ്ഞ് പറന്ന് നടക്കുക. ചുമയുണ്ടായിരുന്നു,
പൂമ്പാറ്റ ഉറക്കുന്നവര് പറക്കുക.
ആ പൂമ്പാറ്റ പറക്കുന്ന പോലെ. ഇന്നൊന്ന് കുറഞ്ഞിട്ടുണ്ട് ചുമ. പക്ഷെ ഇപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ജാക്കറ്റൊക്കെ ഇടിയിച്ചിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്. സന്ധ്യക്കത്തെ തണുപ്പ് കൂടാകുമ്പോൾ ചുമ കൂടുമോയെന്നറിയത്തില്ല. അന്നേരം ജാക്കറ്റ് ഇപ്പോൾ തൽക്കാലം സിബൊന്നും ഇട്ടിട്ടില്ല. ഇനി ജാക്കറ്റിൻ്റെ സിബൊക്കെ ഇടിയിച്ചിട്ട് വേണം വൈകിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ച്, സോക്സൊക്കെ ഇടിയിച്ച് വെച്ചേക്കുക ഞാൻ. കോഴിക്കുഞ്ഞിനെ പോലെ രാത്രി ഞാൻ പൊതിഞ്ഞ് എൻ്റെ കീഴി വെച്ചേക്കുന്നത്, ചുമക്കാണ്ട് തണുപ്പടിക്കാണ്ട്. എന്ത് ചെയ്യടാ മാമൻ? എനിക്കിഷ്ടമുള്ള മറ്റൊരു കാര്യം തരാം. അതിരിനെല്ലാം വേലിക്ക് പകരം ഈ ചെമ്പരത്തിയാണ് എല്ലായിടത്തും ഉണ്ട്. ദേ ഇവിടെ നോക്കിയേ, മേളീന്ന് റോഡ് സൈഡിൽ എത്രയാ ഈ ചെമ്പരത്തി നട്ടു വെച്ചേക്കുന്നത്. താഴെ വരെ എല്ലായിടത്തും ഉണ്ട് ഈ ചെമ്പരത്തി. പോപ്പി വലിയ കുട്ടിയായി. പോപ്പീസേ, എന്നടാ പോപ്പനെ? പോപ്പി എഞ്ചുവാ പോപ്പി? ഏ ആ ആ അമ്മ ദേ പുല്ലൊക്കെ ആയിട്ട് വന്നമ്മ ആടിന് പുല്ലുമായിട്ട് വന്ന.
മാമനെ വിളിക്കാൻ പോയാൽ അത് അവിടെ ഇരുന്നോണ്ട് കളിക്കുന്നു. എടാ പോടാ, എൻ്റെ കൊച്ചിനെ വിഷമിപ്പിച്ചോടാ നീ. നീ എന്തിനാ ഓടിയത്? അവനെ തോപ്പിച്ച എന്തിനാ?
വെറുതെ നിന്റെ അടുത്ത്
ഓടി വാ. അതെ അവൻ പിണങ്ങിപ്പോയി. ആണ്ടത് പിണങ്ങിപ്പോയി. ഒരുത്തം വരുമ്പോ ഒരുത്തം പോവും. കിടുവാ. ആരാ ആദ്യം അപ്പേ തൊടുന്നേ? ദേ മാമൻ അപ്പുറത്താ. എടാ ആദ്യം അപ്പേ തൊടുന്നേ ആരാ? അവിടെ വെച്ചേ. ഓടി ഓടി വാ. എടാ മാമൻ അവിടെ, ഓടി വാ. മാമൻ രണ്ടാമതാവട്ടെ. 1 2 3 സ്റ്റാർട്ട്. കുഞ്ഞാ ഓടിക്കേ. ഡാ ഇങ്ങോട്ട് വാടാ. മാമൻ അപ്പേ തൊട്ടില്ല. ഫസ്റ്റ് ഓട്. മാമൻ ചമ്മട്ടെ. ബാ.
ഞാൻ വേറെ സ്ഥലത്തായി പോയി.
എവിടെ പോയി? ബാ, ഇല്ല അപ്പടെ കയ്യെ പിടി. ബാ.
നീ പോ.
എന്റെ പൊന്നെ, ഈ രണ്ടിനെ കൊണ്ട് ഞാൻ. ബാ, മാമൻ തൊട്ടില്ല, നീയാ തൊട്ടേ. തൊടുന്നതിന് മുന്നേ അപ്പൊ ഓടി.
ഇല്ല.
പറ്റിച്ചതാടാ. മാറ ഓടി വേണം, ഓടി വേണം. നമ്മൾ മുന്നിൽ പോ വണ്ടിയല്ലേ. അയ്യേ മാമൻ ചമ്മിപ്പോയേ. വണ്ടിയെ തൊട ഓടിപ്പോയിട്ട്. മാമൻ ഇവിടെ വരെ വന്നുള്ളായിരുന്നു. ഫസ്റ്റ് മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. ഇവിടെ ബൈക്ക് വീഴും മോനെ. അങ്ങനെ നമ്മുടെ വണ്ടിയോട്ടക്കാരൻ വന്നു. അതിനിടയ്ക്ക് ഓടിക്കളിച്ച് രണ്ടും കൂടെ. ആ അത് കുഴപ്പമില്ല. കയറിക്കോ, കയറ്. ഇത് കളയടാ.
അയ്യോ,
മറ്റേ കാല് വെക്കാനല്ലേ അപ്പൊ പഠിപ്പിച്ചു തന്നെ.
ഇവിടുന്ന് ബൈക്കുണ്ടേ.
കുഞ്ഞാവയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്
ഇറങ്ങി ഇറങ്ങി അവിടെ നിന്ന് കൂട്ടേക്ക്.
ഇതാണ് ഞങ്ങളുടെ ബിബി, കുഞ്ഞാവയുടെ കൂട്ടുകാരൻ. ഞങ്ങൾ പെട്രോൾ അടിക്കണം, സ്വന്തം പെട്രോൾ പമ്പ് കേട്ടോ.
എടി ഇരുന്ന്
ഇത് നമ്മുടെ മാത്രമാണ്.
അയ്യോ അയ്യോ കുരുങ്ങി.
സ്വന്തം മുതലാളിയിലെ എന്റെ സ്വന്തം മുതലാളി.
സ്വന്തം മുതലാളിന്റെ സ്വന്തം പെട്രോൾ പമ്പാണ്.
അവനെടുത്ത് ഇറക്കിയതിന് കാശ് മേടിച്ചു കേട്ടോടാ. ഡാ ഇവൻ
എനിക്കറിയാം അത്
എടുത്തിറക്കിയതിന് കാശ് മേടിച്ചോളാം. ഇവൻ ആരാ സാറേ?
അവനെടുത്ത് ഇറക്കിയതിന് കാശ് മേടിച്ചേരെ.
എത്ര
200.
ഇന്നലെ ചാച്ചനെ സോഫ കിടക്കാണേ. ചാച്ചനെ സ്നേഹത്തിൽ വിളിച്ചെണ്ണീപ്പിച്ചിട്ട് ചാച്ചനെ ബെഡ് വിരിച്ചു കൊടുത്ത് കിടക്കാൻ. വിരിച്ചു കൊടുത്തിട്ട് ഉടനെ പൈസ തരാൻ. ഓ ചാച്ചൻ പറഞ്ഞ് തരത്തില്ലെന്ന്. ഉടനെ ആ വിരിച്ച ബെഡ് അവൻ ചുരുട്ടി കളഞ്ഞ്, ചുരുട്ടി കൂട്ടി വെച്ചു.
ചുരുട്ടി കൂട്ടിയോ? എടാ നിന്നെ ഇറക്കേണ്ട പൈസ കിട്ടില്ല എനിക്ക്.
അതാ പറഞ്ഞു ഇപ്പൊ എടുത്തിറക്കിയതിന്റെ പൈസ മേടിച്ചേനെ. പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു.
ആരാടാ പഠിപ്പിച്ച പൈസ മേടിക്കാൻ?
എന്താ?
തിരിച്ചെന്നെ എടുത്തു വെച്ചേക്കാൻ പറ. അങ്ങനാണ് അല്ലേ മക്കളെ? നിങ്ങൾ പോട്ടെ, വേണ്ട വേണ്ട, നിങ്ങൾ പിന്നെ തന്നെ ഇരുന്ന് ചർച്ച ചെയ്തു.
എന്നറിയോ ഒന്നെങ്ങനെ അറിയാവോ?
ഞങ്ങൾ പോട്ടെ.
കിടു ഉറങ്ങിപ്പോയി. ഇത് മൊത്തം, അയ്യോ, മൊത്തം തേക്കാ, തേക്ക്.
തേക്കോ?
തേക്കല്ലേ? ഇതെന്ത് മരമാടാ?
പൊട്ടത്തിയാ, ഇത് ആട്ടുമരം.
ആ, ഇത് കാടാണ്. ഇത് മൊത്തം കാട്ടുമരം കേട്ടോ.
ഇത് പൊട്ടത്തിന് ബുദ്ധിയുണ്ടോ?
കണ്ണാടി വെക്കാത്തോണ്ട് എനിക്ക് എല്ലാ മരവും തേക്കായിട്ടാ തോന്നുന്നത്. തേക്കല്ല,
ഇത് കരിയിട്ടും കരിമരുന്നൊക്കെ.
കരിയിട്ടി കരി മരുതോ, ആ മരങ്ങളൊക്കെയാണ്. എനിക്കെല്ലാം ഒരേ മരങ്ങളായിട്ടാണ് തോന്നുന്നത്. അതും തേക്കായിട്ട്. എൻ്റെ നല്ല മനസ്സിൻ്റെ തോന്നുന്നു. നമ്മൾ കാട് കയറി ചേകാടിയിൽ പോവാ. ചേകാടി. ഈ കാട്ടുപന്തി ഓടിപ്പോയി, കിട്ടുന്നില്ലല്ലോ. കിടുവിനെ നെൽപ്പാടം കാണിക്കാൻ വേണ്ടി വന്ന അതേണ്ട് കിടക്കുന്നു. ഉറങ്ങി ഉറങ്ങി. അങ്ങനെ നെൽപ്പാടത്തിൻ്റെ നടുക്ക്
നീ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്.
പുല്ല് മേഞ്ഞാൻ വന്നിട്ടുണ്ട്. ചായക്കട.
ഭയങ്കര ഫേമസ്.
ഇത് സുഖേട്ടൻ്റെ ചായക്കടയല്ലേ?
ആ, അത് തന്നെ.
ബാ, അതിൻ്റെ പുറകിൽ നമുക്ക് നെല്ല് കാണാം. അതേണ്ട് നെൽപ്പാടം. ഇന്നലെ എന്നോട് ചോദിച്ചാൽ ഇതാണോ അപ്പം ചോറ് പാടം? ഇതിൻ്റെ ചോറ് പാടം. ബാ, ചാടിക്കണേ. 1 2 3 ചാട്. പഴംപൊരിയും ബീഫും. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ എടുത്തേന് ഒരാൾ അവിടെ പിണങ്ങിയിരിക്കുന്നുണ്ടാ. അപ്പയുടെ പൊന്നിങ്ങോ, ബാ ബാ.
ഇതാണ്
എൻ്റെ കൊച്ചിനെ നീ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്.
ഞാൻ അപ്പൻ്റെ പൊന്നേന്ന് വിളിച്ചതല്ലേ?
കിടു കഴിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കിടു പഴംപൊരിയും ബീഫും. മോൻ കഴിച്ചിട്ടുണ്ടോ? ഏ, നീ എന്താ മയങ്ങി കിടക്കുന്നേ?
ഉറങ്ങിയതാ.
എങ്ങനെ മയങ്ങി കിടക്കുന്ന കള്ള?
ഉറക്കം കഴിയട്ടെ, അപ്പത്തേക്ക് കൊള്ളാം.
കൊള്ളാവും. ഞാൻ പഴംപൊരിയും ബീഫും. ഒരു ബീഫ് തരട്ടെ ഇടൂ? കടിക്കുവോ ഒന്ന്? അപ്പം കണ്ണടച്ചിരിക്കുക. അപ്പം ക്യാമറ കൂടെ നോക്കാവേ, കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. എന്നാ വേണോ? ഇപ്പോഴായിരിക്കും റെക്കോർഡായ.
യെസ്, നീ റെക്കോർഡ് ചെയ്തല്ലേ വന്നേ? സാരമില്ല.
പറഞ്ഞു വൺസ് മോർ.
ഈ ഒന്നും പറയാനില്ല.
എന്നിട്ട്
ഞാൻ എന്തൊക്കെയോ പറയുമായിരുന്നു. കുഞ്ഞാവ് വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്യാണ്ടോ. ഇനി ഞാൻ പറയൂല, എനിക്കൊരു തവണ പറയാൻ പറ്റൂ.
ദേണ്ട ദേണ്ട ഒരുത്തൻ പിണങ്ങി കിടക്കുന്നു. പറയൂ.
ഇവിടെ അപ്പം മുളക് കടിച്ച് പിന്നെ വീഡിയോ എടുക്കുമല്ലോ. നോക്കിയേ, നാക്ക് നോക്കി പൊള്ളിയ പോലെയായി മുളക് അടിച്ചിട്ട്. അയ്യോ കിടു, രക്ഷിക്കടാ കിടു. അപ്പുറത്തെ കടയിൽ പോയി ഇത്തിരി വെള്ളം മേടിച്ചോണ്ട് വരാമോ? നടന്നു പോയിട്ട് പിണങ്ങിക്കിടക്കുക.
വേണോ? ആ നീ കേട്ടോ.
പഴംപൊരി തിന്നൂല, അതിന് പിണങ്ങിയിരിക്കാം. എന്താ വേണ്ട കിടുവിനെ? നെയ്യപ്പം വേണോ? പാല് വേണോ? ബൂസ്റ്റ് പാല് ഒന്നും വേണ്ട.
നിങ്ങൾ എവിടെ നിന്ന് വന്ന പട്ടികളാണോ എൻ്റെ ദൈവമേ?
അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. അയ്യോ എറിയണ്ട അമ്മ, എറിയല്ലേ, അവിടെ നിന്നോട്ടെ.
എൻ്റെ മോളെ, ഇതുങ്ങളെല്ലാം വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തട്ടി കൊടുക്കുന്ന.
ആ
ആ വീട്ടിൽ പട്ടിയുണ്ടോ മോനെ?
കിടു എത്ര പട്ടിയുണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ കിടു.
പറയണ്ടോ?
40.
40 എണ്ണോ പട്ടിയോ?
അത് പലരിങ്ങനെ കൊണ്ട് വഴിയിലൊക്കെ കളയത്തില്ലേ,
ഇതുങ്ങളെ ഇതെല്ലാം അങ്ങനെ കൊണ്ട് കളഞ്ഞതാ.
അതിനെയൊക്കെ രക്ഷിച്ചു കൊണ്ടുവന്നാ ഭക്ഷണമൊക്കെ ആക്കി കൊടുക്കും.
അപ്പൊ 40 അന്നേരം എങ്ങനെ ഭക്ഷണമൊക്കെ?
അതാണൊരു കാര്യം. പെട്ടെന്നെങ്ങാനും വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ പട്ടീനെ ആര് നോക്കുമെന്നുള്ളൊരു പേടിയാ.
അപ്പൊ അതിനെന്തെങ്കിലും അതിന് പെർമിറ്റൊക്കെ ഉണ്ടോ ഈ 40 എണ്ണത്തിനൊക്കെ പോറ്റാനുള്ള?
എന്തോ
പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കുന്നു.
ആ ലൈസൻസ് എടുക്കണോ? പിന്നെ എൻ്റെ പൊന്നല്ലേ.
ആ വാക്സിൻ എടുക്കുമ്പോൾ ലൈസൻസ് കിട്ടണം. നമ്മൾ വിൽക്കാനല്ലല്ലോ, കൊണ്ട് വന്ധീകരിച്ചിട്ട് എവിടെയും കിട്ടുക.
ആ അതെ, ഇതെല്ലാം നാടൻ പട്ടിയാ?
ആ നാടൻ പട്ടിയാണ് കൂടുതലും.
നാടൻ പട്ടി ഇതുപോലെ ആരേലും വഴി കളയുന്നൊക്കെ.
അതിനെ കൊണ്ട് നിങ്ങൾ പോറ്റുമോ? അതിൻ്റെ കൂടുണ്ടോ?
ആ കൂടുന്നു.
റോഡിൽ കിടക്കുമ്പോഴാണല്ലോ തെരുവ് നായാവുന്നതും എല്ലാവരെയും കടിക്കുന്നതും ഒക്കെ.
ആ അതിൻ്റെ റോഡ് വീട്ടിൽ കൊണ്ടുവന്ന് അതെ ഇട്ടിട്ട് ഇങ്ങനെ വന്നു.
ഇവിടുത്തെ ചേച്ചിയായത്. ആ വീട്ടിൽ കൊണ്ടുചെല്ലുക, എന്നിട്ട് വീട്ടിൽ നിന്ന് അമ്മയുടെ വായിന്ന് കേൾക്കുക, അതാണ് പ്രധാന വിനോദം.
എന്താ ജോലി ചെയ്യുന്നേ?
ആ അതൊരു ചോദ്യമാണ്. ഇപ്പം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമുക്ക് കോഴി ഫാമാണ്.
ആ കോഴി പട്ടിയാക്കി ഈ പട്ടിക്കും ചോറ് വെച്ച് കൊടുക്കണ്ടേ?
ആ പിന്നെ ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, ചില്ലറ വല്ലതും കിട്ടും.
ആ എന്താ നിങ്ങളെ യൂട്യൂബ് ചാനലിൻ്റെ പേര്?
ഞങ്ങളിങ്ങനൊക്കെയാ, ഞങ്ങൾ ഇങ്ങനൊക്കെയാ കിട്ടും.
അങ്ങനെ മൊബൈലിൽ അടിച്ചാൽ കിട്ടുമോ? യൂട്യൂബ് എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ.
ആ എന്നങ്ങ് പറഞ്ഞാൽ മതി, അപ്പോൾ വരും.
ആടാ, ഇത് ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല ഒരു ചാനൽ യൂട്യൂബിൽ അങ്ങനെ.
ആ കണ്ടു നോക്കിയാൽ
ആ എന്നാ ഒന്ന് നോക്കണല്ലോ.
അല്ല, ദീപ്തി സീതത്തോടെന്ന് അടിച്ചു കൊടുത്താൽ മതി. സീതത്തോടാണ് എൻ്റെ സ്ഥലം, പത്തനംതിട്ട സീതത്തോട്.
ആ
ദീപ്തി പത്തനംതിട്ട എന്ന് അടിച്ചാലും കിട്ടും.
ആ അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ.
ആ ഇന്ന് തന്നെ കണ്ടുപിടിച്ചേരെ.
ആ
യൂട്യൂബ് എടുത്തിട്ട് അടിച്ചാൽ മതി.
ആ ഇന്നത്തെ വീഡിയോയിൽ ചേച്ചീനെ കാണാൻ പറ്റും.
അല്ല, വീഡിയോ കാണുന്നതല്ല ഞാൻ ചോദിച്ചത്, അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല.
ഈ കട ഒത്തിരി വീഡിയോയിലൊക്കെ വന്നിട്ടില്ലേ?
ഇത് 28 വർഷമായി.
ഒരുപാട് വീഡിയോയിലൊക്കെ വന്നിട്ടില്ലേ?
ഇഷ്ടം പോലെ ഉണ്ട് വീഡിയോയിലും പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പിന്നെ ന്യൂസുകളിലും എല്ലാം ഉണ്ട്.
ഇഷ്ടം പോലെ. സുഖുവേട്ടൻ്റെ ചായക്കട എല്ലാം ഉണ്ട്.
ഇത് 28 വർഷമായി കട.
28 വർഷം. ആ സുഖുവേട്ടൻ്റെ ചായക്കട.
28 വർഷം.
പഴംപൊരി
ഇനി വേണോ? അമ്മ ഒരു പഴംപൊരിയും കൂടെ തന്നേരെ.
ആ ഞാൻ വീട്ടിൽ പോയി കടിയെല്ലാം അരച്ച് തരാമോ?
ഓടിച്ചത് മതി, ഓടിച്ചത് മതി.
ഏ ഒടിച്ച പഴംപൊരിയോ? ഇനി കൊണ്ടോ, ഞങ്ങൾ ഒടിച്ചു തരാം.
അത് പകുതി പിന്നെ ആൻറ്റി എടുത്തോളൂ. ആൻറ്റിയാണ് വേണ്ടത്.
ചേച്ചി ഒരു ചായയും കൂടി എടുത്തോ, ഒരു ചായയും കൂടി എടുത്തോ.
ഒരു ചായ എടുക്കണം ചേട്ടാ, അവർക്ക് ഒരു ചായ കൂടി കൊടുക്കാം ചേട്ടാ.
ചായ കുടിച്ചിട്ട് താമസിക്കാനാണ്.
ഒരു ചായ ഒരു ചായ.
മധുരമില്ലാത്ത ചായ കുടിക്കണം.
മധുരം ഉണ്ടല്ലോ.
നല്ല മധുരമാണല്ലേ?
ഇനി ഒരു കാര്യം ചോദിച്ചാൽ പറയാവോ കിടു? കിടു എന്തിനാ പിണങ്ങിയേ?
അമ്മനോടാ പിണങ്ങി, അപ്പനോടല്ല.
എടാ പുറകിലെ നെൽപ്പാടം കണ്ടോ? നെൽപ്പാടം. ഈ നെല്ലിൻ്റെ അകത്താണ് ചോറുള്ളത്. അരി നെല്ലിൻ്റെ അകത്ത് അരിയുണ്ട്. അരി വെച്ച് ചോറാവും. അപ്പം ഇതെന്തോ പാടവാ?
അരിപ്പാടം.
അരിപ്പാടോ നെൽപ്പാടം. ഇപ്പം നെൽപ്പാടം.
നെൽപ്പാടം.
അവൻ ചോറ് പാടം എന്നാ പറയുന്നത്.
അതെയോ?
അവിടെ ഇല്ല, നെൽകൃഷിയില്ല.
ഇല്ല.
ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കൊച്ചിന് എല്ലാ കാര്യങ്ങളും അറിയാം.
അപ്പൊ ഈ കൊച്ച് എവിടെയാ നിങ്ങളിപ്പോ താമസിക്കുന്നത്?
ഞങ്ങളെല്ലാം പത്തനംതിട്ടയാണ്.
അവിടുന്ന് വരുന്നതാ ഇപ്പൊ?
ആ ഇവിടെയാണ്.
മോനെ കൂട്ടിക്കൊണ്ടോ?
ആ, എൻ്റെ വീട് ഇവിടെയാ,
അല്ല, ആളുടെ വീട് ഇവിടെയാ.
ആ,
മുള്ളംകൊല്ലി ശശിമല.
ശശിമല. ആ, അപ്പൊ അവിടെ വന്നപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാ.
അങ്ങനെ ഞങ്ങൾക്ക് വയലില്ല. ബാക്കി എല്ലാ പരിപാടിയും എൻ്റെ കൊച്ചിനും അറിയാം.
അപ്പൊ ഈ മോനെ അങ്ങനെ പത്തനംതിട്ടയിൽ വന്നതാ, നിങ്ങളിവിടെ വന്നതാ?
കുഞ്ഞാ ഓടിച്ചെടുത്തേ പകുതി.
ആ.
അതെയോ? അപ്പൊ അവന് കുഴപ്പമൊന്നുമില്ല, നിന്നോളൂ.
ഓ, അവന് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. അവൻ എൻ്റെ കൂടെ ഞാൻ ഞങ്ങളുടെയൊക്കെ കൂടെ നിന്നോളൂ. അവൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അതെ.
അപ്പേ
ആ
അപ്പേ, അപ്പ എന്തുവാ അവിടെ അവിടെ?
നമ്മളങ്ങനെ ഉഷമ്മയുടെ അവിടോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എത്തും വയനാട്ടിൽ,
എവിടെ? ആരുടെ വീട്ടില്?
ഉഷയുടെ വീട്ടിൽ.
ഞങ്ങളിപ്പോ ഉഷമ്മയുടെ വീട്ടിലെത്തും, കണ്ണാപ്പിയുടെ വീട്ടില്. ഞങ്ങൾ അതിന്റെ സന്തോഷത്തിലാ.
ഉഷമ്മ, ഉഷമ്മ, ഉഷമ്മ.
എനിക്ക്
ഇങ്ങോട്ട് ഇറങ്ങി വാ.
അയ്യോ, എന്റെ കോലം കണ്ട അവന് ഞെട്ടും.
മുങ്ങിയിട്ട് ആ സാരമില്ല. അതിനിപ്പോ എന്താ,
ഞാൻ ഇപ്പൊ
പണിയും കഴിഞ്ഞ് വന്ന പോലെ അല്ലേ? എന്നാ അതേണ്ട നിന്റെ ഉഷമ്മയ്ക്ക് കൊടുക്കാനുള്ള സാധനം കൈ സൂക്ഷിച്ചു കൊണ്ടുവന്നാ ഉഷമ്മയ്ക്ക് തരാൻ.
വന്ന കോലം നോക്കിയേ. എന്താ കുഞ്ഞത്? അമ്മോ, എന്റെ കുട്ടി ഇത്ര വിഷയമായി കൊണ്ടിട്ടും.
എന്നോട് പറഞ്ഞ ഉഷമ്മയുടെ അടുത്ത് നിന്നോളാന്ന്.
ചുമയൊക്കെ പോയോ? ചുമയൊക്കെ പോയോ?
ആ
ഇതാണോ ചുമ പോയത്?
ഇപ്പൊ തണുപ്പടിച്ചെന്റെയാ.
ആ
എടാ ഉഷമ്മ ഒന്ന് എടുക്കട്ടെ വന്നേ.
നല്ല പെരക്കി വിട്ട് ഓടണോ? അതിലൊന്നും ഓടല്ലേ, വാ ഇങ്ങോട്ട് വാ, വിശേഷം ചോദിക്കട്ടെ.
ആ എവിടെ ചെന്നാലും പെരക്ക് ചുറ്റും ഓടണം.
ഞാനേ ഇപ്പൊ ഞാനിങ്ങനെ വിചാരിക്കുവാ,
കോവയ്ക്കാൻ പാഷൻ ഫ്രൂട്ടൊക്കെ കയറിപ്പോ. എന്താ ഉഷമ്മേ?
ഒന്നിച്ച അതൊന്ന് പറയാ. ഞാൻ ഇപ്പൊ വിചാരിക്കുവാ വേഗം കുളിച്ചിട്ട് തുണി ഞാൻ കഴുകിയിട്ടതാ, വേഗം കുളിച്ചിട്ട് ചെറിയച്ഛൻ ടൗണിലുണ്ടെങ്കിൽ ഓട്ടോ കൂട്ടി ഇങ്ങോട്ട് വരാൻ പറയാൻ വിചാരിക്കുമായിരുന്നു.
ആ ആ നിക്കാ പിടിച്ചോ. ആ അങ്ങോട്ട് വരാനാ? എന്നാ നമുക്ക് ഒരുമിച്ച് പോവാം.
അങ്ങോട്ട് വരാൻ വേണ്ടി. ഇനിയിപ്പം കണ്ടില്ല.
അത് സാരമില്ല, ഇന്ന് ഇനി അവിടെ നിൽക്കാം.
ഉഷമ തിന്നിട്ടോ മുട്ടായി?
ഞങ്ങൾ എന്തായാലും ഉഷമേ, ഞങ്ങൾ നാളെ പോവാം.
ഒരു കഷ്ണം.
ഇന്നൊരു ദിവസം അവിടെ വാ, അവിടെ നിൽക്കാം.
അല്ല അവിടെ ഓഹോ ചെയ്യാത്തോണ്ടായിരുന്നു. പാഷൻ പൊട്ട് പഴുത്തതില്ല കുഞ്ഞാ, പഴുത്തത്
ഉഷമ്മയ്ക്ക് ഉമ്മ കൊടുത്തോ നീ? ഇന്ന് ഉഷമ്മയുടെ കൂടെ നിൽക്കുവാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നവിടെ കൂടിയാലോ നമുക്കെന്നാ?
അപ്പൊ നിർമ്മലാമ്മയെ കാണണ്ടേ?
ഇപ്പൊ നിർമ്മലാമ്മയായിട്ട് ഭയങ്കര കമ്പനിയായില്ലോ.
ഭയങ്കര കമ്പനിയാ.
എടാ നീ പോണ്ടടാ, നിർമ്മലാമ്മ കൂട്ടിട്ട്.
ഇന്നലെ പാതിരാത്രി
പോകുന്നില്ല,
ആ പോകുന്നില്ല.
ഇന്നലെ ചാച്ചന് ബലൂണ് വീർപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആണോ?
പൊട്ടിക്കാണ്ടിരിക്കായിരുന്നു.
അല്ല നിർമ്മലാമ്മേനെ ഇഷ്ടപ്പെട്ടോ?
കൊഞ്ചൽ നോക്കിയേ.
ഇല്ല, എനിക്ക് നിന്നാ മതി.
ഇഷ്ടായോ? ഇവിടെ നിന്നാ മതിയോ? എടാ എന്നാ നിർമ്മലാമ്മയ്ക്ക് വിഷമാവും, കരയുന്നുണ്ടാവും ഇവിടെ.
ഞങ്ങൾ പോവും.
എനിക്ക് ഇവിടെ നിന്നാ മതി, ഞാൻ പോകുന്നില്ല.
അവൻ തര ഇത് തന്നെയാ നിർമ്മലാമ്മയോടും പറയുന്നത്, വിഷമിക്കണ്ടെന്ന്.
ചെവി മൂട്, തണുപ്പായി. അടുത്തേക്ക് പോയില്ലേ? സീതത്തോട്ടിന് പോയില്ലേ?
കണ്ണാപ്പി സീതത്തോട്ടി നമ്മുടെ വീട്ടിലുണ്ട്.
എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയോ?
ഇന്ന് മോഹൻ ചേട്ടനെ കാണാൻ പോകുന്നില്ലേ?
ആ, ആരൊക്കെയാണ്?
മോഹൻ എന്താ അങ്ങനെയല്ലേ പുള്ളിയുടെ പേര്?
ആ മോഹൻ ചേട്ടനെ. അത് നേരാണല്ലോ, കൊച്ചിന്റെ മോഹൻ ചേട്ടനെ കാണാൻ പോയില്ല.
മോഹൻ ചേട്ടനെ കാണാൻ പോകുന്നില്ലേ നീ? മുടി ഇതായി ഹെൽമെറ്റ് വെച്ച്.
എവിടെ
ഞാൻ
മോഹൻ ചേട്ടൻ കാണാൻ പോണ്ടേ? ഇതപ്പോ വേണ്ടേ?
ഇതെന്താ ഉഷമ്മ ഒരെണ്ണം അടിക്കുന്നുണ്ടോ ഇവിടെ?
ഏതാ അത്? വല്ലാത്ത കുടിവെള്ള.
അല്ല, ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ടേ വൈകിട്ട് ഓരോന്ന് അടിച്ചിട്ടാ കിടക്കുന്നതെന്ന്.
അത് എന്തോ നല്ല വെള്ളം. അത് ഉഷമന്റെ ഗുളികയല്ലേ? ഞാൻ
എനിക്ക്
പൊക്കത്ത് കയറ്റി വെച്ചതാ.
കിടുവിൻ്റെ പഴയ കളിപ്പാട്ടമൊക്കെ ഉഷമ്മ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എന്നാലും എടുത്തോണ്ടിരിക്കും.
ഇത് കൊള്ളാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വീട്ടിൽ കൊണ്ടു. ഹായ്, ഡോക്ടർ സെറ്റ്.
അത്രേ ഉള്ളൂ.
നമ്മുടെ പത്തനംതിട്ട ഒറ്റ കൊതുകില്ല അല്ലേ?
അതൊക്കെ പറ.
ആ, പത്തനംതിട്ട ഒറ്റ കൊതുകില്ല.
നമ്മുടെ വീട്ടിലൊരൊറ്റ കൊതുകില്ല, അതാണ്.
സീതത്തോട് കൊതുകില്ല. ഇവിടെ വന്നതേ കൊതുക് കടിക്കാൻ തുടങ്ങി.
അവിടെ കൊതുകില്ല, അങ്ങനൊരു ഗുണമുണ്ട്. രാത്രിയിലും ഇല്ല, സന്ധ്യയ്ക്കും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അതെ, ഞാൻ വേഗം എന്നാ തുണി ഇപ്പൊ അങ്ങ് വന്നോളൂ.
ഇതൊന്നും എടുക്കുന്നില്ല.
പശുവിന് വെള്ളം കൊടുക്കാം. അമ്മായി അവിടെ ഇല്ലാത്തതുകൊണ്ട് പശുവിന് വെള്ളം കൊടുക്കാനൊക്കെ നിന്നു.
ആ ആ
അപ്പൊ നേരം പോയി. അതുകൊണ്ട് വന്ന് വേഗം എന്നാ കുളിക്കാന്നൊക്കെ വിചാരിക്കുമായിരുന്നു. ചായ വെക്കട്ടെ. ഞാൻ 2-3 ദിവസം വീട്ടിൽ റെസ്റ്റ് എടുത്ത് കിടക്കണം
എങ്ങനെ ഇരിക്കും?
ആ ഉവ്വ.
എന്നൊക്കെ വിചാരിച്ച് പോന്നതാണ്.
അതായത് അവിടെ നിന്നാൽ മതിയായിരുന്നു എന്നാ. അവിടെ പിന്നെ ഒരു മിനിറ്റ് അടങ്ങിയിരിക്കത്തില്ലല്ലോ.
അവിടെ കിടക്കുമ്പോ സുലോമ പണിയെടുക്കുമ്പോ എനിക്ക് അസ്വസ്ഥത. ഞാൻ അവിടെ കിടക്കുമ്പോ സുലോമ പണിയെടുക്കുമ്പോ എനിക്കൊരു വിഷമം.
അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് പോയെന്നുകൊണ്ട് എപ്പോഴും പണിയുന്നേ.
അതാ ഞാൻ അതുകൊണ്ട് അങ്ങനെയാണ്.
ഇതെന്തുവാ?
സുലോമ പറഞ്ഞേക്കുന്ന കയ്യോടെ കൊണ്ടുവന്നേക്കാനാ.
ആണോ?
ആ
ഇത് ഗുളിക, ഇതാ ഗുളിക ഇങ്ങനെ വെക്കുന്ന സംഭവം. ജലദോഷം പിടിച്ചിട്ട് നോക്കി.
അയ്യോ, എവിടെ?
മൂക്കുണ്ടോ? മൂക്കൊലിക്കുന്നുണ്ടോ?
ഇല്ല, ഒലിക്കാൻ ഇല്ല.
തൂവാല ഉണ്ട് പെടല്.
കണ്ണടച്ച് കൈ നീട്ട്, കണ്ണടച്ച് കൈ കണ്ണടച്ച് കൈ നീട്ടാൻ.
എന്താ എന്താ എന്തോ തരുന്നേ? എന്താ സർപ്രൈസ്? എന്തോ ഇതെന്തുവാന്ന് പറ ചെയ്യാൻ പോന്നേ.
കണ്ണ്
അപ്പക്ക് എന്തോ ഇത്
അപ്പയ്ക്ക് എന്താ?
തരാം. അപ്പൊ കണ്ണു
സർപ്രൈസാ?
അപ്പയ്ക്ക് എന്താന്ന് പറ.
കാണിച്ച്.
അപ്പയ്ക്ക് എന്താ കൊടുക്കുന്നതെന്ന് പറ.
ഹായ്, അപ്പക്കാ ഇത്? വേണ ബലൂണില്ലാണ്ട് വിഷമിച്ചിരിക്കുവായിരുന്നു.
അതാ വാട്ടർ ബലൂൺ.
വാട്ടർ ബലൂണാ?
ആണോ?
ആ
വാട്ടർ ബലൂൺ.
അതവിടെ ഉള്ള ബലൂൺ.
നാളെ അപ്പം ഇന്നെന്തായാലും അപ്പം നിർമ്മലാമ്മയ്ക്ക് പണിയായി.
ഇതാ അപ്പയ്ക്ക് സർപ്രൈസ്.
ഇതെന്തോ ഇത്?
അപ്പൊ ഇഷ്ടമുള്ള മിഠായി.
ആഹാ, മുഖം മൊത്തം മുട്ടായിയാ കിടൂന്റെ. നോക്കിയേ, എത്ര പുളിമുട്ടായി, എന്തൊക്കെ മിഠായിയാ ഇത്.
മുഖം
പുളി മിഠായി എനിക്കിഷ്ടമാ.
ആ കഴിച്ചോ?
അവന് പറ്റിയ മുട്ടായി അവിടെ ഇല്ല. ബബിൾക്കം അതാ ഓടിപ്പോയത് നോക്കിയേ.
ആ ബബിൾ ഖാന് വേണ്ടിയിട്ട് ഓടിയതാ. ബബിൾ ഖാൻ തീർന്നു പോയടാ.
ബബിൾക്കത്തിന് വേണ്ടി ഓടി അവിടെ ചെന്ന് ഈസി മേടിച്ചിട്ട്. അയ്യോ എൻ്റെ അമ്മ, അങ്ങനെയാണ് കെട്ടിപ്പിടിച്ചോ.
ഇവിടെ.
ടാറ്റ പറഞ്ഞ് പോവുകയാണ് നിർമ്മലാമ്മയുടെ അടുത്ത്.
എന്നാ
ഇത് ഇരിക്കണം ഇവിടെ.
അവിടെ ഇരിക്കണം.
നമ്മൾ നിർമ്മലാമ്മയുടെ അടുത്ത് പോവല്ലേ കിടു?
പോകണ്ട.
ഇവിടെ കൂടാനോ?
എന്നാ അവിടെ നിന്നോ, ഞങ്ങൾ പോവാ.
എന്നാ ഇവിടെ കൂടാ. എന്നിട്ട് നാളെ മാമൻ വന്ന് കൂട്ടിയാൽ മതിയോ?
അവിടെ ആകുമ്പോൾ മറ്റേ കളിപ്പാട്ടം കൊണ്ട് നിർമ്മലാമ്മ കളിക്കാനുണ്ട്.
മാമൻ വന്ന് കൂട്ടിയാൽ മതിയോ?
രമ്യ ചേച്ചി, രമ്യമ്മയൊക്കെ.
എന്റെ കളിപ്പാട്ടമാ.
മാമൻ അമ്മ തന്നെ കൂട്ടിയാ മതിയോ?
ഒരു ദിവസം കൊണ്ട് ഉഷമ്മനെ ഒരു പരുവാക്കും അവൻ.
ഒരു കുഴപ്പമില്ല.
ആ തൊപ്പി ഇത് അളവല്ല.
ആ, ഇച്ചിരി ചെറുതാ. ദേ, ചെവി മൂടിയില്ല.
ആ, അത് മൂടൂല. കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ നൈസിൽ പോന്ന് നോക്കി.
ചെവി മൂട്. അല്ല, ഇതെന്താ? ആ, കറുപ്പും ചുമപ്പും അടിഭാഗം കറുപ്പുണ്ട് അങ്ങോട്ട് അല്ലേ?
ആ ആ ഓ ഉണ്ട്, അവിടെ ഇരുന്നോട്ടെ.
ഏതായാലും എടുക്കാൻ പറഞ്ഞല്ലേ. നാളെ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ വല്ലാതെ?
ആ, കയറി കുഞ്ഞ് കിടു.